സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രായേലിനെ എതിർക്കുന്ന യഹൂദന്മാരുണ്ടോ? കേട്ടിട്ട് അത്ഭുതം തോന്നുന്നില്ലേ? എന്നാൽ അങ്ങനെ കുറേ യഹൂദന്മാരുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അതിശക്തമായി ഇസ്രായേലിൻ്റെ നടപടികളെ അപലപിച്ച യഹൂദന്മാർ ആരാണെന്നറിയണ്ടേ? ഇറാനിൽ പാർക്കുന്ന ഇറാൻകാരാകുന്ന യഹൂദന്മാർ. അങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ അത്ഭുതം ഒന്നുകൂടെ വർദ്ധിക്കും. ഇറാനിൽ യഹൂദന്മാരുണ്ടോ? യഹൂദന്മാരുണ്ടെന്നോ? ഒന്നും രണ്ടുമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ പോലും അത്ര യഹൂദന്മാരില്ല. 15,000-ത്തോളം അടുത്ത് യഹൂദന്മാർ ഇന്ന് ഇറാനിൽ താമസിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഇറാൻ്റെ പട്ടണങ്ങളിൽ. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും പഴയ യഹൂദ കമ്മ്യൂണിറ്റികൾ ഉള്ളത് ഇറാനിലാണെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. പാലസ്തീനിൽ നിന്ന് അവർ ഓടിപ്പോയപ്പോഴും, അതായത് ടൈറ്റസിൻ്റെ കാലത്ത് ദേവാലയമൊക്കെ തകർത്ത ശേഷം പിന്നീട് യഹൂദൻ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് വിവിധ കാരണങ്ങളാൽ ഡിസ്പേഴ്സായി പോയപ്പോഴും ഒരു ചലനവും കൂടാതെ അവർ പാർത്ത ദേശത്ത് പാർത്ത യഹൂദന്മാർ, ഇറാനിലെ യഹൂദന്മാർ 2700 വർഷം പഴക്കമുണ്ട് ഇറാനിലെ യഹൂദ കമ്മ്യൂണിറ്റിക്ക്. അതായത് ബാബിലോൺ പ്രവാസത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയ കാലഘട്ടം മുതൽ ഏകദേശം ഇറാനിൽ താമസിക്കുന്ന യഹൂദന്മാർ. ഇറാനും ഇസ്രയേലും തമ്മിൽ അതിശക്തമായ യുദ്ധമുണ്ടാകുമ്പോൾ ഈ യഹൂദന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? ശരിക്കും ഭയന്നായിരിക്കുമല്ലോ ഇവർ കഴിയുന്നത്. ഇങ്ങനെ ഒത്തിരി ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാകാം. ഇറാനിലെ യഹൂദന്മാരുടെ ഇന്നത്തെ അവസ്ഥ എന്ത് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ? അതാണ് നമ്മൾ പാഠഭേദത്തിലൂടെ ഒന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. കുറേ ചരിത്രം നമുക്ക് പഠിക്കാം. ഇറാനിലെ യഹൂദന്മാരുടെ ഇന്നത്തെ സ്ഥിതി എന്താണ്, യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ, ഇതൊക്കെ നമുക്ക് നമ്മുടെ ഇന്നത്തെ പാഠഭേദത്തിൽ ഒന്ന് പഠിക്കാം. ഞാൻ പറഞ്ഞല്ലോ, 2700 വർഷങ്ങൾ പഴക്കമുള്ള യഹൂദ കമ്മ്യൂണിറ്റിയാണ് ഇറാനിലുള്ള യഹൂദ കമ്മ്യൂണിറ്റി. നമ്മൾ പലപ്പോഴും ഭാരതീയർ അഭിമാനത്തോടുകൂടെ പറയാറുണ്ട്, ഒരിക്കൽ പോലും യഹൂദന്മാരെ ദ്രോഹിച്ചിട്ടില്ലാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ഏതാണ്ട് ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ തന്നെ ഇന്ത്യയിൽ യഹൂദന്മാർ കുടിയേറിയിട്ടുണ്ട്. ഒരിക്കൽ പോലും ആൻറ്റിസെമിറ്റിക്കായിട്ടുള്ള ഒരു അറ്റാക്കും ഒരു ആക്രമണവും യഹൂദന്മാരുടെ മേൽ അഴിച്ചുവിടാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് നാം അഭിമാനത്തോടു കൂടെ പറയാറുണ്ട്. ആ കൂട്ടത്തിൽ ഒരു രാജ്യം കൂടെ വെച്ചു, അത് ഇറാനാണ്. നമ്മുടെ ഇന്ത്യയെക്കാട്ടിലും മുമ്പിൽ 2700 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് BC 7-ാം നൂറ്റാണ്ട് മുതൽ യഹൂദന്മാർ ഇറാനിൽ അല്ലെങ്കിൽ അന്നത്തെ പേർഷ്യൻ സാമ്രാജ്യത്തിൽ പാർസി ദേശത്ത് താമസിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു ആൻറ്റി സെമിറ്റിക് അറ്റാക്ക് ഇവർക്കെതിരെ നടന്നിട്ടില്ല എന്നുള്ളത് അത്ഭുതകരമാണ്. കേട്ടാൽ വിശ്വസിക്കുവാൻ കഴിയില്ല. അപ്പോൾ ഇന്ത്യയെപ്പോലെ തന്നെ ഇറാനും ഒരിക്കലും ഈ പറഞ്ഞ ആൻറ്റി സെമിറ്റിക് അറ്റാക്ക് നടത്താത്ത ഒരു ദേശമാണ്, ഒരു നേഷനാണ്. നമുക്കറിയാം, കഴിഞ്ഞ ജൂൺ മാസം 13-ാം തീയതി ഇസ്രയേൽ ഇറാൻ്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളെ ആക്രമിച്ചത് മുതൽ വലിയ യുദ്ധതുല്യമായ സിറ്റുവേഷൻസ് ഈ രണ്ട് രാജ്യങ്ങൾക്ക് ഇടയിൽ നടത്തുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനിലുള്ള യഹൂദ കമ്മ്യൂണിറ്റി വലിയ ആശങ്കയിലാണ്, വലിയ ഭയത്തിലാണ്, യാതൊരു സംശയവുമില്ല. ഇറാനിൽ നിന്നുള്ള ഈ യഹൂദ കമ്മ്യൂണിറ്റിക്ക് ഇന്ന് വരെ മതപരമായ ചടങ്ങുകൾ നടത്തുന്നതിനോ ഒന്നും ഇറാൻ സർക്കാർ യാതൊരു വിലക്കും കൽപ്പിച്ചിട്ടില്ലായിരുന്നു. എങ്കിലും അവർക്കുള്ള ചില സിവിൽ റൈറ്റ്സ്, അവരുടേതാകുന്ന ചില അവകാശങ്ങൾക്ക് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ ഗവൺമെൻറ്റിലെ ചില പ്രത്യേക പൊസിഷനിലേക്ക് അവർക്ക് ജോലിയെടുക്കുവാൻ കഴിയുകയില്ല. അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഈ യഹൂദന്മാർക്ക് ഓൾറെഡി ഇറാനിൽ ഉണ്ടായിരുന്നു. എന്നാൽ മതപരമായ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഏതാണ്ട് 12 സിനഗോഗുകൾ ടെഹ്റാനിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇറാൻ ദേശത്ത് മുഴുവനായി 10-24 സിനഗോഗുകൾ ഇന്നും അവിടെയുണ്ട്. ഒരു സംഖ്യ പറയുകയാണെങ്കിൽ ഇറാനിലെ ഏറ്റവും മുതിർന്ന, ഏറ്റവും വലിയ അവരുടെ റബായിയുടെ കണക്കനുസരിച്ച് 15,000 യഹൂദന്മാർ ഇന്ന് ഇറാനിൽ താമസിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ യഹൂദന്മാർക്ക് ആവശ്യമായ സിനഗോഗുകൾ, അവരുടെ പാഠശാലകൾ, അതുപോലെയുള്ള മതപരമായ എല്ലാ ചടങ്ങുകൾക്കുള്ള സ്വാതന്ത്ര്യം ഇറാൻ സർക്കാർ അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ തന്നെ ഒത്തിരി ലിമിറ്റഡ് ആകുന്ന സിവിൽ പ്രിവിലേജസ് മാത്രമാണ് ഈ യഹൂദന്മാർക്കുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ യുദ്ധം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്ന് ഈ യഹൂദന്മാർ ഭയപ്പെടുന്നു. ഇന്ന് ഉള്ളതിലും അധികം ഇവരിനി സ്ക്രൂട്ടിനി ചെയ്യപ്പെടും എന്ന് അവർ ഭയപ്പെടുന്നു. അവരുടെ കമ്മ്യൂണിക്കേഷൻസ് എല്ലാം ചെക്ക് ചെയ്യപ്പെടും. ഓൾറെഡി ഈ യഹൂദന്മാരുടെ ഫോൺ ടാപ്പ് ചെയ്യുന്നു, കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എല്ലാം ഇറാനിയൻ ചാനൽസ് വളരെ കൃത്യമായി പരിശോധിക്കുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഇനിയും അത് വർദ്ധിക്കുവാൻ സാധ്യതയുണ്ടെന്ന് യഹൂദന്മാർ ഭയപ്പെടുന്നു. മാത്രമല്ല, ഈ അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങളിൽ, ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ നൂറുകണക്കിന് ഇറാനികളാണ് മരിച്ചിട്ടുള്ളത്. ഇത് ഒരു ഭയം യഹൂദന്മാരിൽ, ഇറാനിലുള്ള യഹൂദന്മാരിൽ ഉണ്ടാക്കുന്നു. അവർ ഭയപ്പെടുന്നത് ഗവൺമെൻറ്റിനെയല്ല, ഗവൺമെൻറ് ഏതെങ്കിലും വിധത്തിൽ അവരോട് പക വീട്ടും എന്നല്ല അവർ ഭയപ്പെടുന്നത്. മറിച്ച് ഇറാനിലെ ജനക്കൂട്ടം ഒരുപക്ഷെ യഹൂദന്മാർക്ക് എതിരെ തിരിഞ്ഞാൽ എന്നൊരു ഭയം ഈ ഇറാനിലുള്ള യഹൂദന്മാർക്കുണ്ട്. അങ്ങനെ ഒരു മോബ് അറ്റാക്ക് ഉണ്ടായാൽ, യഹൂദന്മാർക്കെതിരെ ജനക്കൂട്ടം തിരിഞ്ഞ് ആക്രമിക്കുവാനിടയായാൽ എന്ന ഒരു വലിയ ഭയം ഇറാനിലെ യഹൂദന്മാരുടെ ഹൃദയത്തിലുണ്ട്. അതുകൊണ്ട് അവർ പുറത്തിറങ്ങി സഞ്ചരിക്കാനൊക്കെ ഭയപ്പെടുന്നു, വീട് വിട്ട് പുറത്തേക്ക് പോകാനൊക്കെ ഭയപ്പെടുന്നു എന്നതാണ് ഈ ചില കേന്ദ്രങ്ങളിൽ നിന്ന്, അതായത് ഈ ജൂയിഷ് മീഡിയയുമായിട്ടുള്ള ബന്ധത്തിലുള്ള ചില കേന്ദ്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ യഹൂദന്മാർക്കെതിരെ അങ്ങനെ സംഘടിതമാകുന്ന ഒരാക്രമണ സ്വഭാവം, അങ്ങനെയുള്ള സംഭവങ്ങൾ ഒന്നുമുള്ളതായിട്ട് ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ഗവൺമെൻറ് തലത്തിൽ നിന്നും പ്രത്യേകമായിട്ടുള്ള നടപടികളൊന്നും ഉള്ളതായിട്ട് ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. യഹൂദന്മാർക്ക് ഇറാനിൽ മതസ്വാതന്ത്ര്യം ഒക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അവരുടെ കമ്മ്യൂണിക്കേഷൻസ് എല്ലാം വളരെയധികം സ്ക്രൂട്ടിനി ചെയ്യപ്പെടുകയാണ്, അവരുടെ ഫോണുകൾ ടാപ്പ് ചെയ്യപ്പെടുകയാണ്. ഇത് മുമ്പേ തന്നെ ഉള്ള ഒരു സംഭവമാണ്. കാരണം ഇറാനിയൻ ഗവൺമെൻറ്റിന് സംശയമുണ്ട്, ഇവിടെ ഇറാനിൽ താമസിക്കുന്ന യഹൂദന്മാർ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ബാഹ്യ ലോകത്തുള്ള ഇസ്രായേൽ യഹൂദന്മാരുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നുള്ള ഒരു ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനിലുള്ള യഹൂദന്മാർക്ക് ഇറാൻ വിട്ട് പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിലും, അതായത് അവർക്ക് പാസ്പോർട്ടും വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കുവാനുള്ള അനുവാദമുണ്ടെങ്കിലും അവരുടെ പാസ്പോർട്ടുകളിൽ പ്രത്യേകമായിട്ട് ഇങ്ങനെ സീലടിച്ച് കൊടുക്കുന്നു. അതായത് ഓക്യുപ്പൈഡ് പാലസ്തീൻ, ഓക്യുപ്പൈഡ് പാലസ്തീൻ എന്ന് പറയുമ്പോൾ ഇസ്രയേൽ എന്ന രാഷ്ട്രത്തെ ഇറാൻ ഇപ്പോഴും വിളിക്കുന്നത് ഓക്യുപ്പൈഡ് പാലസ്തീൻ എന്നാണ്. അത് ശരിക്കും പാലസ്തീനാണ്, അത് ഇസ്രയേലിൻ്റെ അല്ല. ഇസ്രയേൽ അവിടെ അധിനിവേശം നടത്തിയിരിക്കുന്നു. അങ്ങനെ ഓക്യുപ്പൈഡ് പാലസ്തീനിലേക്ക് സഞ്ചരിക്കുവാൻ ഈ പാസ്പോർട്ട് ഉള്ളവർക്ക് അനുവാദമില്ല എന്ന് സീല് ചെയ്തിട്ടാണ് ഈ ഇറാനിലുള്ള യഹൂദന്മാർക്ക് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇസ്രയേലിലേക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല. എന്നാലും ചില ഇറാനിയൻ യഹൂദന്മാർ ഇസ്രയേലിലേക്ക് സഞ്ചരിക്കാറുണ്ട്. അതായത് തേർഡ് പാർട്ടി മറ്റ് തുർക്കിയുടെയൊക്കെ അതിർത്തിയിലൂടെ, മറ്റ് രാജ്യങ്ങളുടെയൊക്കെ അതിർത്തിയിലൂടെ അവർ ക്രോസ് ചെയ്ത് ഇസ്രയേലിൽ പോകാറുണ്ടെന്നുള്ളതും പരസ്യമായ രഹസ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, 2700 വർഷങ്ങൾ പഴക്കമുള്ള കമ്മ്യൂണിറ്റിയാണ് ഇറാനിലെ യഹൂദന്മാർ. അതായത് ബാബിലോണിയൻ പ്രവാസകാലം മുതൽ തന്നെ യഹൂദന്മാർ ഇറാനിലുണ്ട്. വളരെയധികം ഈ യഹൂദന്മാരുടെ ഗോൾഡൻ പീരീഡ് എന്ന് പറയാൻ കഴിയുന്ന ചില സമയങ്ങളുണ്ടായിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അഹശ്വേരോശ് രാജാവിൻ്റെ കാലം. അതായത് എസ്തേർ റാണിയായിരിക്കുന്ന ആ കാലം. പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ റാണിയായി യഹൂദ സ്ത്രീയാകുന്ന എസ്തേർ വാണിരുന്ന ആ കാലം ശരിക്കും എസ്തേർ മാത്രമല്ല, ദേശത്തെ പ്രധാനമന്ത്രിയായി മോർദേക്കായി വാണിരുന്ന ആ കാലം ശരിക്കും പേർഷ്യയിലുള്ള യഹൂദ കമ്മ്യൂണിറ്റിയുടെ സുവർണകാലങ്ങളിൽ ഒന്ന് ആയിരുന്നു. അന്നത്തെ ചരിത്രം നമുക്കറിയാം. അന്ന് യഹൂദന്മാരെ തുടച്ചു നീക്കേണ്ടതിന് ഒരു വംശഹത്യക്കുള്ള തയ്യാറെടുപ്പ് ഹാമാൻ എന്ന് പറയുന്ന വ്യക്തി ക്രമീകരിക്കുമ്പോൾ, അതിനുവേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ മോർദെക്കായുടെയും എസ്തേറിൻ്റെയും ബുദ്ധിപൂർവമായ ഇടപെടലിലൂടെ ഒരു വലിയ വിപത്തിനെ അവർ വഴിമാറ്റിവിടുകയാണ്. അങ്ങനെ യഹൂദന്മാർ മുഴുവനും വിടുവിക്കപ്പെട്ട ആ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായി പൂരീം എന്ന് പറയുന്ന ഒരു ഉത്സവം തന്നെ തുടങ്ങുവാനിടയായി തീർന്നു. ഇത് ഇറാനിലുള്ള, പേർഷ്യയിലുള്ള യഹൂദ കമ്മ്യൂണിറ്റിയെക്കുറിച്ചാണെന്ന് ഓർക്കണം. അന്ന് 2400 ചില്വാനം വർഷങ്ങൾക്ക് മുമ്പ് അഹശ്വേരോശ് രാജാവിൻ്റെ കാലത്ത് പേർഷ്യയിൽ നിന്ന്, ഇറാനിൽ നിന്ന് യഹൂദന്മാരെ തുടച്ചു നീക്കുവാൻ ശ്രമിച്ചിട്ടും ആ ശ്രമം വിജയിച്ചില്ല എന്ന് മാത്രമല്ല, അത് യഹൂദന്മാരുടെ സുവർണ കാലത്തിന് കാരണമായി തീർന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, 2700 വർഷമായിട്ട് ഈ ജനത ഇറാനിൽ വേരുപിടിച്ച ജനതയാണ്. അവരെ ആർക്കും ഇറാനിൽ നിന്ന് തുടച്ചു മാറ്റുവാൻ കഴിഞ്ഞിട്ടില്ല. എസ്തേർ റാണിയുടേതെന്ന് പറയുന്ന, മോർദേക്കായുടേതെന്ന് പറയുന്ന ഒരു കല്ലറ തന്നെ, ശവകുടീരം തന്നെ ഇറാനിലുണ്ടെന്ന് പറയുമ്പോൾ അത് ഇറാനിലെ യഹൂദന്മാരുടെ ഒരു പുണ്യസ്ഥലം, യഹൂദന്മാരുടെ മാത്രമല്ല ഇറാനിലെ ക്രിസ്ത്യാനികളും വിസിറ്റ് ചെയ്യുന്ന ഒരു പുണ്യസ്ഥലമായിട്ട് ഇന്നും അത് ഇറാനിലുണ്ടെന്ന് പറയുമ്പോൾ ഈ യഹൂദന്മാർ ഇടയ്ക്കൊക്കെ പോയി ഈ കല്ലറയിൽ സന്ദർശിക്കുകയും അവിടെ പ്രാർത്ഥനകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നുവെന്ന് പറയുമ്പോൾ ഈ യഹൂദന്മാർക്ക് ഇന്നും, ഇറാനിലുള്ള യഹൂദന്മാർക്ക് ഇന്നും ആ ഒരു ചരിത്രവുമായിട്ടുള്ള ആ ഒരു ഓർമ്മ ബന്ധം ഒക്കെ എത്ര ആഴത്തിലുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്രയേലിൻ്റെ രാഷ്ട്രസ്ഥാപനത്തിന് ശേഷം ഏതാണ്ട് 1,50,000 യഹൂദന്മാർ ഇറാനിലുണ്ടായിരുന്നവരിൽ നല്ലൊരു പങ്കും ഇസ്രയേലിലേക്ക് മടങ്ങിപ്പോയെങ്കിലും ഈ 10-15,000 വരുന്ന യഹൂദന്മാർ പോകാൻ തയ്യാറാകാത്തതിൻ്റെ കാരണം അവരുടെ ഒരു വിശ്വാസം. ഈ പേർഷ്യയിലുള്ള ഇറാനിയൻ കമ്മ്യൂണിറ്റി വളരെ പഴക്കം ചെന്ന കമ്മ്യൂണിറ്റി. ഒന്നാം ജെറുസലേം ദേവാലയം തകർക്കപ്പെട്ട ആ കാലഘട്ടം മുതൽ, ബാബിലോൺ പ്രവാസത്തിൻ്റെ കാലഘട്ടം മുതൽ 2700 വർഷങ്ങളായി ഇറാനിൽ പാർക്കുന്ന കമ്മ്യൂണിറ്റി, ഒരുപക്ഷേ പാലസ്തീനിൽ പോലും അത്രയും പഴക്കമുള്ള യഹൂദ കമ്മ്യൂണിറ്റികൾ കിട്ടുവാനില്ലാതിരിക്കുമ്പോൾ അത്ര പഴക്കമുള്ള ഒരു യഹൂദ കമ്മ്യൂണിറ്റി, ബാബിലോണിയൻ പ്രവാസത്തെ അതിജീവിച്ച യഹൂദ കമ്മ്യൂണിറ്റി, അഹശ്വേരോശ് രാജാവിൻ്റെ കാലത്തെ ഹാമാൻ്റെ പദ്ധതികളെ അതിജീവിച്ച, അതിനെ തകിടം മറിച്ച യഹൂദ കമ്മ്യൂണിറ്റി, അപ്പോൾ അവരുടെ ഒരു വിശ്വാസം, അവർ ഇറാനിലായിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പർപ്പസോടുകൂടിയാണ്. അതുകൊണ്ട് അവർ അവിടെ നിന്ന് ഓടിപ്പോകുവാൻ അവർ തയ്യാറല്ല. അവരുടെ വേരുകൾ, അവരുടെ ബന്ധങ്ങൾ ആ ദേശവുമായി അത്ര ആഴത്തിലുള്ളതാണെന്ന് ഈ പറഞ്ഞ യഹൂദന്മാർ, ഇറാനിലുള്ള യഹൂദന്മാർ വിശ്വസിക്കുന്നു. ഈ കഴിഞ്ഞ ഇടയ്ക്കും ഇറാനിലെ യഹൂദന്മാരുടെ ചീഫ് റബായി യഹൂദി ജെറമായി എന്ന് പറയുന്ന ആ ഒരു റബായി ഈ പറഞ്ഞ എസ്തേറിന്റെ കല്ലറയ്ക്കൽ പോയി പൂരീം ദിവസത്തിൽ മോർദെക്കായുടെയും എസ്തേറിന്റെയും കല്ലറയ്ക്കൽ പോയി നൃത്തം ചെയ്തതും പ്രാർത്ഥിച്ചതുമൊക്കെ വലിയ ഒരു വാർത്തയായിരുന്നു. കാരണം എത്രയധികം ഈ യഹൂദന്മാർ അന്ന് പേർഷ്യയിലുണ്ടായ ആ ഒരു സംഭവങ്ങൾ അതിനെ ഓർത്ത് ഇന്നും അവിടെ പോയി നൃത്തം ചെയ്തു എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവരിന്നും വിശ്വസിക്കുന്നുണ്ട് യഹൂദന്മാർക്ക് രക്ഷ വരുന്നത് പണ്ട് മോർദെക്കായ് എസ്തേറിനോട് പറഞ്ഞതുപോലെ, നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ ജനത്തിനു വേണ്ടി ദൈവം മറ്റൊരിടത്തു നിന്ന് രക്ഷയൊരുക്കും എന്നുള്ള വാക്കുകൾ പോലെ ഈ ഇറാനിലെ യഹൂദന്മാർ ഇന്നും വിശ്വസിക്കുന്നു, അവർക്ക് ദൈവം തുണയുണ്ട്. അന്ന് പൂരിയും ഒരാഘോഷമായി മാറിയതുപോലെ അവർക്ക് ഇനിയും ഇറാന്റെ മണ്ണിൽ ഒരു ആഘോഷമുണ്ടാകുമെന്ന് പുറമേ പറഞ്ഞില്ലെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഈ യഹൂദന്മാർ വിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ചീഫ് റബ്ബായി കഴിഞ്ഞിടയ്ക്കും കഴിഞ്ഞ പൂരിയും ദിവസവും അവിടെ പോയി നൃത്തം ചെയ്തതൊക്കെ. അങ്ങനെ ഈ ഇറാനിലുള്ള യഹൂദന്മാരുടെ ചരിത്രം നമ്മൾ പഠിച്ചാൽ, ഞാൻ പറഞ്ഞില്ല, ഒരു ആൻറ്റി സെമിറ്റിക് അറ്റാക്കും ഇവർക്കെതിരെ പിന്നീട് ഉണ്ടായിട്ടില്ല. അന്ന് ഹാമാന്റെ പദ്ധതിക്ക് ശേഷം ഇന്ന് വരെ ഇവർക്കെതിരെ അങ്ങനൊരു സംഘടിത ശ്രമം ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞതിന്റെ സ്റ്റോറി മറ്റൊന്ന്, അത് ഇന്ത്യക്കാരുടെ സ്വഭാവം. പക്ഷേ ഈ പറഞ്ഞ ഇറാനിലുള്ള പേർഷ്യയിലുള്ള, ശ്രദ്ധിക്കണമേ, അന്ന് ഈ അഹശ്വേരോശ് രാജാവ് ഭരിക്കുമ്പോൾ ഈ മെദിയ പാർഷ്യ സാമ്രാജ്യത്തിന് 4 ക്യാപിറ്റൽസ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിനകത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റലായിരുന്നു ശൂശൻ രാജധാനി. ശൂശൻ രാജധാനിയിലായിരുന്നു എസ്തേർ പാർത്തത് എന്ന് നമുക്ക് എസ്തേറിന്റെ പുസ്തകത്തിലെ ചരിത്രങ്ങളിൽ നിന്നറിയാം. ഈ ശൂശൻ രാജധാനി സ്ഥിതി ചെയ്യുന്നത് ഇന്നത്തെ ഇറാന്റെ സതേൺ ബോർഡറിലുള്ള, അതായത് ഇറാഖിനോട് ചേർന്നുള്ള ഒരു ചെറിയ പട്ടണമാണ്. ഇന്നും ആ പട്ടണം അവിടെയുണ്ട്. ശൂശൻ രാജധാനി നിലനിന്നിരുന്ന ആ പട്ടണം, അതായത് എസ്തേർ ജീവിച്ച, അഹശ്വേരോശ് രാജാവ് ജീവിച്ച പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ക്യാപിറ്റലായ ആ ഒരു ശൂശൻ രാജധാനി ഇരുന്ന പട്ടണം ഇന്നും ഉണ്ട്. ഇതേ ഇറാനിൽ തന്നെ മനസ്സിലാക്കണം, 2400 വർഷങ്ങൾക്ക് മുമ്പ് മോർദെക്കായുടെയും എസ്തേറിന്റെയും പ്രാർത്ഥന ഹാമാന്റെ പദ്ധതിയെ മാത്രമല്ല തകിടം മറിച്ചത്, 2400 വർഷങ്ങളായിട്ട് ഈ യഹൂദന്മാർക്ക് പിന്നീട് ആ ദേശത്തിൽ നിന്ന് ഒരാക്രമണം ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ആക്രമണം ഉണ്ടായില്ലെങ്കിൽ അത് ഇന്ത്യക്കാരുടെ സ്വഭാവം. പക്ഷേ എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കിയത്, യഹൂദന്മാർക്ക് ഇറാനിൽ ആക്രമണം ഉണ്ടാകാത്തതിന്റെ കാരണം 2400 വർഷങ്ങൾക്ക് മുമ്പ് ഹാമാന്റെ നേതൃത്വത്തിലുള്ള പദ്ധതികളെ പൊളിച്ച മോർദെക്കായുടെയും എസ്തേറിന്റെയും പ്രാർത്ഥന ഇറാൻ എന്ന ദേശത്ത് യഹൂദന്മാർക്ക് ഇന്ന് വരെ സ്വസ്ഥത കൊടുത്തിരിക്കുകയായിരുന്നു. പിന്നെയും ചരിത്രം മുൻപോട്ട് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, കഴിഞ്ഞൊരു ദിവസം ഞാൻ ഇറാന്റെ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ റിസ ഖാൻ പഹലാവിയുടെ കാര്യം പറഞ്ഞു, പഹലാവി രാജകുടുംബം ഡൈനാസ്റ്റിയുടെ കാര്യം പറഞ്ഞു. പഹലാവി ഡൈനാസ്റ്റി ഇവിടെ രാജഭരണത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ റിസ ഖാൻ പഹലാവി 1925 ഭരണത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ യഹൂദന്മാരുടെ രണ്ടാമത്തെ ഗോൾഡൻ പീരീഡായിരുന്നു. അതായത് അഹശ്വേരോശ് രാജാവിന്റെ കാലത്തുണ്ടായിരുന്നത് പോലെ തന്നെ യഹൂദന്മാർക്ക് വേണ്ടി പ്രത്യേക പരിഗണനകൾ ഈ റീസ ഖാൻ പഹ്ലാവി ആ രാജകുടുംബം കൊടുക്കുവാൻ ഇടയായിത്തീർന്നു. യഹൂദന്മാരുടെ ആധുനിക യുഗത്തിലെ ഇറാനിലെ സുവർണകാലമെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അതായത് അതിനു മുമ്പൊക്കെ ഇസ്ലാമിലേക്കുള്ള നിർബന്ധിത മാസ് കൺവേർഷൻ ഉണ്ടായിരുന്നത്, യഹൂദന്മാരെ ബലം പിടിച്ച് ഇസ്ലാമിലേക്ക് മാറ്റുന്ന പതിവ് ഉണ്ടായിരുന്നത് ഈ റീസ ഖാൻ പഹലാവി ആദ്യം തന്നെ നിരോധിക്കുവാൻ ഇടയായി തീർന്നു. മാത്രമല്ല, ഗവൺമെൻറ് ജോലികൾ യഹൂദന്മാർക്ക് കൊടുക്കുവാനുള്ള പെർമിഷൻ അദ്ദേഹം കൊടുത്തു. യഹൂദന്മാരുടെ സ്കൂളുകളിൽ ഹീബ്രു പഠിപ്പിക്കുവാനുള്ള അനുവാദം ഈ റീസ ഖാൻ പഹ്ലാവി കൊടുക്കുവാനിടയായി തീർന്നു. മാത്രമല്ല, ഈ റീസ ഷാ, ഒന്നാമത്തെ പഹ്ലാവി ഷാ, അദ്ദേഹം യഹൂദന്മാരുടെ സിനഗോഗുകളിൽ വന്ന് ഇടയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ, താന് യഹൂദന്മാരോട്, യഹൂദ മതത്തോട് എങ്ങനെ സാഹോദര്യം കാണിക്കുന്നു, തന്റെ ആ ഒരു രാജകുടുംബത്തിന് യഹൂദ വിശ്വാസത്തോടുള്ള സോളിഡാരിറ്റി, ഐക്യദാർഢ്യം വെളിപ്പെടുത്തുന്ന ഇങ്ങനെയുള്ള ആക്ഷൻസ് ഈ പഹ്ലാവി രാജകുടുംബത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. ശരിക്കും അത് ഈ യഹൂദന്മാരുടെ ഇറാനിലെ ഒരു സുവർണകാലം എന്ന് വേണമെങ്കിൽ പറയാം. 1935 ഈ പഹ്ലാവി രാജകുടുംബം, റിസ ഖാൻ പഹ്ലാവിയാണ് ഈ പേർഷ്യ എന്ന പഴയ പേര് മാറ്റിയിട്ട് ഇറാൻ എന്ന പേര് തന്നെ സ്ഥാപിച്ചത്. അതൊക്കെ വലിയ ചരിത്രപരമായ കാര്യങ്ങളാണ്. എന്നാൽ 1979 ഇസ്ലാമിക് റവല്യൂഷന്റെ ഫലമായിട്ട് പഹ്ലാവി രാജകുടുംബത്തെ നിഷ്കാസനം ചെയ്തിട്ട് അയത്തുള്ള റൂഹുള്ള ഖൊമേനി പുതിയ ഇറാന്റെ ഭരണത്തലവനായി വന്നു കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്ക് പോകുവാൻ തുടങ്ങി. അതായത് യഹൂദന്മാർക്ക് അന്നുള്ള പ്രിവിലേജസ് വെട്ടിക്കുറച്ചു, സ്ക്രൂട്ടിനികൾ ഇവരുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ഇടയായി തീർന്നു. പക്ഷെ ഒറ്റ കാര്യം ഈ റൂഹുള്ള ഖൊമേനി ചെയ്യുവാൻ ഇടയായി തീർന്നത്, അദ്ദേഹം ഒരു ഫത്വ പുറപ്പെടുവിച്ചു. അതായത് യഹൂദന്മാരെ ആക്രമിക്കരുത് എന്നൊരു ഫത്വ പുറപ്പെടുവിച്ചു. അതായത് ഇസ്ലാമിക് റവല്യൂഷന്റെ ഫലമായിട്ട് പുതിയ ഭരണകൂടം വന്നപ്പോൾ യഹൂദന്മാർ ഭയങ്കരമായിട്ട് ഭയപ്പെട്ടു. അതായത് ഇവരെ തുടച്ചു നീക്കും എന്നുള്ളത് അവർക്ക് വലിയ ഭയമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ആയത്തുള്ള റൂഹുള്ള ഖൊമേനി, ആദ്യത്തെ ഇസ്ലാമിക് ഭരണത്തലവൻ, അദ്ദേഹം ഒരു ഫത്വ, ഒരു ഓർഡർ, നമുക്കറിയാമല്ലോ ഇസ്ലാമിക് മതത്തിന്റെ നേതാക്കന്മാർ പുറപ്പെടുവിക്കുന്ന കൽപ്പനകൾക്ക് ഫത്വ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഫത്വ പുറപ്പെടുവിച്ചു, യഹൂദന്മാരെ ഉപദ്രവിക്കുവാൻ പാടില്ല. അദ്ദേഹം അതിന് പറഞ്ഞ ന്യായം, ഈ യഹൂദന്മാർ, ഇറാനിലുള്ള യഹൂദന്മാർ അവർ നല്ല യഹൂദന്മാരാണ്, നമുക്ക് വിരോധമുള്ളത് ഇവരോടല്ല, നമുക്ക് വിരോധമുള്ളത് രക്തക്കൊതിയന്മാരായ സയണിസ്റ്റുകളായ യഹൂദന്മാരോടാണ്. അതുകൊണ്ട് സയണിസ്റ്റുകളായ യഹൂദന്മാരും ഇവരും രണ്ടാണ്, ഒന്നല്ല. അതുകൊണ്ട് ഇവരെ ആക്രമിക്കരുത് എന്നൊരു ഫത്വ പുറപ്പെടുവിച്ചു. പിന്നെ മനസ്സിലാക്കണം, അതുകൊണ്ട് യഹൂദന്മാരുടെ മേൽ ആ ദേശത്ത് പിന്നെയും ആക്രമണമുണ്ടായില്ല. സത്യത്തിൽ അന്ന് പുറപ്പെടുവിച്ച ആ ഫത്വയുടെ ബലം തന്നെയാണ് ഇന്നും ഈ നിമിഷം വരെ യഹൂദന്മാരുടെ മേൽ ഇറാനിൽ ഒരു ആക്രമണം പിന്നീട് ഉണ്ടാകാഞ്ഞത്. മനസ്സിലാക്കണം, 2700 വർഷങ്ങളായി ഈ ജനത്തിന് ആ ദേശത്തൊരു ആക്രമണം നേരിടേണ്ടി വന്നിട്ടില്ല. 2400 വർഷങ്ങൾക്ക് മുമ്പ് ഹാമാനാണ് ആദ്യം പദ്ധതി ഒരുക്കിയത്. എന്നാൽ പ്രാർത്ഥനയിലൂടെ ആ പദ്ധതികൾ തകിടം മറിഞ്ഞുവെങ്കിൽ അയത്തുള്ള റൂഹുള്ള ഖൊമേനി പുതുതായിട്ട് അധികാരമേറ്റെങ്കിലും അദ്ദേഹവും യഹൂദന്മാർക്ക് അനുകൂലമായൊരു ഫത്വ പുറപ്പെടുവിച്ചു. യഹൂദന്മാർ സുരക്ഷിതമായി നിന്നു. എനിക്ക് പറയാനുള്ളത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രാർത്ഥിച്ച് ജയമെടുത്ത ഒരു അന്തരീക്ഷം യഹൂദന്മാർക്ക് ഇറാനിലുണ്ടായിരുന്നു എന്നുള്ളതിന്റെ വലിയ തെളിവാണ് ആ ഒരു ഫത്വയിലൂടെ യഹൂദന്മാർക്ക് കിട്ടിയ സംരക്ഷണം. പണ്ട് അഹശ്വേരോശിന്റെ കൽപ്പനയാണെങ്കിൽ ഇവിടെ അയത്തുള്ള ഖൊമേനിയുടെ ഫത്വ യഹൂദന്മാർക്ക് സുരക്ഷ ഒരുക്കുവാൻ ഇടയായിത്തീർന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ന് ഇറാനിലുള്ള 10-15,000-മോ 20,000-മോ യഹൂദന്മാർ അവരുടെ സിറ്റുവേഷൻ, അവർ ശരിക്കും എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ലോകത്തിൽ ആർക്കും അറിയില്ല. കാരണം ബാഹ്യലോകവുമായിട്ട് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ കഴിയില്ല. ഏതെങ്കിലും വിധത്തിൽ ഇറാനിലുള്ള ഒരു യഹൂദൻ ബാഹ്യലോകവുമായുള്ള ഒരുവനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ, പ്രത്യേകിച്ച് മറ്റൊരു ഇസ്രയേലേറ്റാകുന്ന ഒരുവനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ അത് വലിയ കുറ്റമാകും, അത് രാജ്യദ്രോഹ കുറ്റമാകും. അതുകൊണ്ട് തന്നെ ഈ യഹൂദന്മാർ അവരുടെ മനസ്സെന്താണെന്ന് ഇതുവരെയും തുറന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ യുദ്ധം നടക്കുമ്പോൾ, ഈ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ യഹൂദ സംഘടനകൾ, അതായത് ഇറാനിലുള്ള യഹൂദ സംഘടനകൾ ഇസ്രയേലിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളും പ്രതികരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനിലെ ഇസ്ലാമിക് ന്യൂസ് ചാനലുകൾ എപ്പോഴും ആ വാർത്തയാണ് കാണിക്കുന്നത്. അതായത് ടെഹ്റാനിലും ഈ പറഞ്ഞ ഇറാന്റെ മറ്റു പട്ടണങ്ങളിലുമുള്ള യഹൂദന്മാർ ഇസ്രയേലിനെതിരെ സമരം ചെയ്യുന്നു, മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. അവർ ഇസ്രയേലിന്റെ രക്തക്കൊതി, അതായത് സയണിസ്റ്റ് ഇസ്രയേലികളുടെ രക്തക്കൊതിയാണ് ഈ യുദ്ധത്തിന് കാരണം. അതുകൊണ്ട് ഇസ്രയേലിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന രംഗങ്ങൾ ഇപ്പോൾ ഇറാന്റെ ഇസ്ലാമിക് മീഡിയ പുറത്തുവിട്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഇറാനിലുള്ള ഒരു പാർലമെൻറ്റ് അംഗമുണ്ട്. അതായത് ഇറാനിൽ പാർലമെൻറ്റിൽ അവരുടെ മജ്ലിസ് എന്ന് പറയും. ആ മജ്ലിസിന്റെ അകത്ത് നിർബന്ധമാണ് ഒരു യഹൂദ അംഗമുണ്ടായിരിക്കണം. അതായത് റിസർവ് ചെയ്തൊരു സീറ്റുണ്ട്, യഹൂദന്മാർക്ക് വേണ്ടി റിസർവ് ചെയ്ത ഒരു സീറ്റുണ്ട്. അതുപോലെ തന്നെ ഈ അർമീനിയൻസിന് വേണ്ടി, അർമീനിയൻ ക്രിസ്ത്യൻസിന് വേണ്ടി, അതുപോലെ തന്നെ ഈ പറഞ്ഞ പാഴ്സി മതം, അതായത് സ്വരാഷ്ട്ര മതക്കാർക്ക് വേണ്ടി റിസർവ് ചെയ്ത ഒരു സീറ്റുണ്ട്. അങ്ങനെ ഓരോ സീറ്റ് ഈ പറഞ്ഞ ഇറാനിയൻ പാർലമെൻറ്റിൽ മജ്ലിസിൽ ഇവർക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു യഹൂദ MP ഉണ്ട്. ഈ യഹൂദ MP ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും പരസ്യമായിട്ട് ഇറാൻ്റെ ഒരു നടപടിയെയും അവർക്ക് ചലഞ്ച് ചെയ്യാനോ അവർക്ക് എതിർത്ത് പറയാനോ ഒന്നും സാധിക്കത്തില്ല. അങ്ങനെ ഒരു ക്രിട്ടിക്കലായിട്ട് പാർലമെൻറ്റിൽ പോലും ഇവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം വളരെ ചെറിയൊരു ന്യൂനപക്ഷമല്ലേ, ഒരാൾ മാത്രമായിട്ട് ജസ്റ്റ് ഒരു നെയിം സേക്ക് ആയിട്ട് റെപ്രസെൻറ്റേറ്റീവായിട്ട് മജ്ലിസിൽ ഇദ്ദേഹത്തിന് ഇരിക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു MP കഴിഞ്ഞ ദിവസം വളരെ ശക്തമായിട്ട് ഇസ്രയേലിനെതിരെ സംസാരിക്കുന്നത് ഇറാൻ്റെ ഇസ്ലാമിക് മീഡിയകളിലൂടെ പുറത്തു വരുവാനിടയായി തീർന്നു. ടെഹ്റാനിലുള്ള യഹൂദന്മാരുടെ അസോസിയേഷൻ കഴിഞ്ഞ ദിവസം വളരെ ശക്തമായ വാക്കുകളിൽ ഈ പറഞ്ഞ സയണിസ്റ്റ് യഹൂദന്മാർക്ക് എതിരെ സംസാരിക്കുന്നത്, പവിത്രമാകുന്ന ഇറാനിയൻ ഇസ്ലാമിക് മണ്ണിനെ കളങ്കപ്പെടുത്തുവാൻ വന്ന യഹൂദന്മാർ, സയണിസ്റ്റുകൾ, രക്തദാഹികൾ എന്നിങ്ങനെയുള്ള വിധത്തിൽ സംസാരിക്കുന്നതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മീഡിയകളിലൂടെ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇറാനിലുള്ള യഹൂദന്മാരുടെ ഹൃദയത്തിലൂടെ എന്താ പോകുന്നതെന്ന് ലോകത്തിൽ അറിയത്തില്ല. യുദ്ധം നടക്കുമ്പോൾ അങ്ങനെയുള്ള പ്രൊപ്പഗണ്ട വീഡിയോസൊക്കെ പുറത്തു വരും. അതായത് ശത്രുക്കളുടെ ആ ഒരു ധാർമ്മിക ബലത്തെ കെടുത്തുവാൻ അവർക്കെതിരെ അവരുടെ ആളുകളെ തന്നെ ആയുധങ്ങളായി ഉപയോഗിച്ചുകൊണ്ടുള്ള വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്നത് ഒരു യുദ്ധതന്ത്രത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ പുറത്തുള്ള മീഡിയ പറയുന്നത് ഈ യഹൂദന്മാർ ഈ തത്തയെ കൊണ്ട് പറയിക്കുന്നത് പോലെ ഇറാനിയൻ സർക്കാർ പറഞ്ഞു കൊടുക്കുന്നത് മീഡിയയുടെ മുമ്പിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഇറാനിലുള്ള യഹൂദന്മാരുടെ അവസ്ഥ എന്താണെന്നോ അവരുടെ മനസ്സെന്താണെന്നോ ഇന്നും ലോകത്തിന് അറിവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പുറത്തുള്ള പൊളിറ്റിക്കൽ നിരീക്ഷകരുടെ ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. അവരുടെ അഭിപ്രായം അങ്ങനെയാണ്. എന്താണെങ്കിലും വളരെ അത്ഭുതകരമായൊരു കാര്യം, 20,000-നും 15,000-നും ഇടയിലുള്ള ഒരു വലിയ സംഖ്യ യഹൂദന്മാർ, ഒറിജിനൽ യഹൂദന്മാർ ഇന്നും ഇറാനിലുണ്ട്. അവർക്ക് സ്വന്തമായ സിനഗോഗുകളുണ്ട്, അവർക്ക് പാഠശാലകളുണ്ട്, അവർക്ക് ജൂയിഷ് ലൈബ്രറിയൊക്കെയുണ്ട്. ആ യഹൂദന്മാർ കഴിഞ്ഞ 2700 വർഷങ്ങളായി സ്വസ്ഥതയോടുകൂടെ ഇറാനിൽ പാർക്കുകയാണ്. അവർക്കെതിരെ ഏതൊക്കെ കാലഘട്ടത്തിൽ ഒരുക്കിയ പ്രതികൂലമാകുന്ന തന്ത്രങ്ങളൊക്കെ തകിടം മറിഞ്ഞിട്ടുണ്ട്. അഹശ്വേരോശ് രാജാവിൻ്റെ കാലത്തും പിന്നീട് പഹ്ലാവി ഭരണകൂടം മാറി ഖൊമേനി ഭരണകൂടം നിലവിൽ വന്നപ്പോഴും അവർക്കനുകൂലമായ വിധി പ്രസ്താവനകളുണ്ടായി. നമുക്ക് വിശ്വസിക്കാം, ഇറാനിലുള്ള യഹൂദന്മാർ സുരക്ഷിതരായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്താണെങ്കിലും യുദ്ധങ്ങളൊക്കെ വേഗത്തിൽ അവസാനിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.